അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചും മാനിച്ചും ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് നിർത്തിയത് വഹിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചാണ്. വഹികളുടെ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ചെറിയൊരു വിശദീകരണം നമുക്ക് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ സ്വപ്നങ്ങളുടെ ചില ഭാഗങ്ങൾ വിവരിച്ചത്. നമ്മൾ സ്വപ്നങ്ങളെ മൂന്ന് തരത്തിലാണ് എന്ന് പറഞ്ഞ് നിർത്തി. മൂന്ന് തരം സ്വപ്നങ്ങളാണ്. ഒന്ന്, പ്രവാചകന്മാർ കാണുന്ന സ്വപ്നം. പ്രവാചകന്മാർ കാണുന്ന സ്വപ്നങ്ങൾ മുഴുവനും വഹിയാണ്, അത് സത്യമാണ് എന്നുള്ളത് ആണ് നമ്മൾ പറഞ്ഞത്. രണ്ടാമത് നമ്മൾ പറഞ്ഞത് സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നം. സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നം ഭൂരിപക്ഷവും സത്യമാണ്. അവിടെയാണ് വിശദീകരണം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർ-റുഅ്യൽ ഹസനത്തു മിനർ റജുലി സാലിഹി, സ്വാലിഹായ ഒരു ആൾ കാണുന്ന നല്ല സ്വപ്നം, ജുസ്ഉം മിൻ സിത്തത്തിൻ വ അർബഈന ജുസ്അൻ മിനൻ നുബുവ്വ, നുബുവ്വത്തിൻ്റെ നാൽപ്പത്തി ആറ് ഭാഗങ്ങളുടെ ആറാമത്തെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. നുബുവ്വത്തിൻ്റെ പല ഭാഗങ്ങളുണ്ട്, പല രീതികളുണ്ട്. എന്താണ് നുബുവ്വത്തെന്നും അതിൻ്റെ ഓരോ രീതികൾ എങ്ങനെയാണെന്നും വിശദീകരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ നുബുവ്വത്തിൻ്റെ ഭാഗങ്ങളിൽ നാൽപ്പത്തി ആറാം ഭാഗമായിട്ടാണ് സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നത്തെ കണക്കാക്കുന്നത്. അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, റുഇയ സ്വാലിഹത്തു മിനല്ലാഹ്, നല്ല സ്വപ്നങ്ങൾ, സ്വാലിഹായ സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അർ-റുഇയൽ ഹസനത്തു മിനല്ലാഹ്, നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്.
അതിനോടൊപ്പം തന്നെ കാണാം അത് ബുഷ്റ മിൻ അല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിയിക്കലാണ്. അപ്പോൾ സാലിഹീങ്ങൾ കാണുന്ന സ്വപ്നം, നല്ല സ്വപ്നങ്ങൾ, അത് അള്ളാഹുവിൽ നിന്നുള്ള സത്യവിശ്വാസിക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് എന്നുള്ളത് ഇത്രയും ഹദീസുകളിൽ നിന്ന് വ്യക്തമായി. അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളോട് അറിയണം. ഒന്ന്, അങ്ങനെ ഒരു നല്ല സ്വപ്നം, നല്ലതാണെന്ന് നമുക്ക് തോന്നുന്ന ഒരു സ്വപ്നം, ആ സ്വപ്നം നമ്മൾ കണ്ടാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. നല്ല സ്വപ്നം കണ്ടാൽ നമ്മൾ അറിയേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളാഹു എനിക്ക് ഒരു നിഅമത്ത് അതല്ലെങ്കിൽ ഒരു ഖൈർ ഉദ്ദേശിച്ച് എന്നിലേക്ക് അറിയിച്ചിരിക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കണം, നമ്മൾ തിരിച്ചറിയണം. അതിനെ അന്വേഷിച്ച് അതിൻ്റെ വിശദീകരണം അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം തേടി ചില ആളുകൾ പോകാറുണ്ട് ചില ആളുകളുടെ അരികിലേക്ക്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യമില്ല. സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ഒരാളുടെ അടുത്തും തേടിയിട്ട് കാര്യമില്ല. കാരണം സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറഞ്ഞു തരേണ്ടത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. വഹീൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പറയാൻ ആരുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ആരെങ്കിലും സ്വപ്നം കണ്ട് നബീനോട് പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നബിക്ക് വഹീ കിട്ടി, നബി അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. ഇപ്പൊ യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെ സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറയാനുള്ളതായ ഒരു കഴിവ് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്വപ്നങ്ങൾ, ഏത് സ്വപ്നങ്ങൾ കണ്ടാലും അദ്ദേഹം അതിനെ വിശദീകരിക്കുമായിരുന്നു. അതിനെയെല്ലാം അവലംബമാക്കി ഇന്ന് ചില ആളുകൾ ഈ സ്വപ്നം അങ്ങനെയാണ്, ഈ സ്വപ്നം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ നമ്മൾ ആരും ആളല്ല. നമുക്കത് അതിനുള്ള അവകാശമില്ല, അങ്ങനെ ചോദിക്കാൻ തന്നെ പാടില്ല. അപ്പം നല്ല സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പം അതിനർത്ഥം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ഒരാളോട് ചോദിച്ചുകൊണ്ട് നടക്കണ്ടെന്നല്ലേ അതിനർത്ഥം. അപ്പോൾ ഒരു സ്വപ്നം നമ്മൾ കണ്ടാൽ അത് നല്ലതാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ സ്തുതിക്കണം. ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റാൽ നല്ല സ്വപ്നമാണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കണം. മൂന്നാമത് നമുക്കതിൽ സന്തോഷം വേണം, ഉത്കണ്ഠയല്ല വേണ്ടത്. എന്താണപ്പോൾ അങ്ങനെ കണ്ടത്, എനിക്ക് അങ്ങനെ കിട്ടുന്നതായിട്ട്, അതല്ലെങ്കിൽ ഞാൻ അങ്ങനെ നേടിയതായി ഞാൻ സ്വപ്നം കണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എന്ന് ചിന്തിച്ച് ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. നാലാമത് വേണ്ടത്, അത് നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളോട് മാത്രം പറയുക.
എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കണം. നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നോട്ടീസ് അടിച്ചൊക്കെ വിതരണം ചെയ്യും. ഞാനിങ്ങനെ സ്വപ്നം കണ്ട് ഇത്ര നോട്ടീസ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടുമെന്നൊക്കെ, അതിൻ്റെ ആവശ്യമില്ല. ചില ആൾക്കാരൊക്കെ സ്വപ്നം കണ്ട കാര്യം പ്രസംഗത്തിന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ കഴിഞ്ഞ രാത്രി ഇങ്ങനെ ഇന്ന കിതാബ് ദർസ് നടത്തുന്നതായിട്ട് സ്വപ്നം കണ്ട് റസൂലുള്ളാഹി വന്ന് അങ്ങനെ വന്ന് ഇങ്ങനെ വന്നെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയും. അത് പാടില്ല. ഈ പറഞ്ഞ ഇത്രയും നാല് കാര്യങ്ങളിലേക്ക് സൂചിപ്പിക്കുന്ന ഹദീസുകളൊന്ന് വായിക്കാം. ഇദാ റഅ അഹദുക്കും, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇദാ റഅ അഹദുക്കും റുഅയ യുഹിബ്ബുഹാ ഫഇന്നമാ ഹിയ മിനല്ലാഹ്. നമുക്ക് ഇഷ്ടമുള്ളൊരു സ്വപ്നം നമ്മൾ കണ്ടാൽ അത് അള്ളാഹുവിൽ നിന്നാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഫൽയഹ്മിദില്ലാഹ, അത് കണ്ടാൽ ഉണരുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കണം. വൽ യുഹദ്ദിസ് ബിഹാ, അത് മറ്റൊരാളോട് പറയുകയും ചെയ്യണം. ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണ്. വഇൻ റഅ ഫഇൻ റഅ റുഅയ ഹസനത്തൻ, ഒരു നല്ല സ്വപ്നം ഒരാൾ കണ്ടാൽ ഫൽയുബശ്ശിർ, അവനതിൽ സന്തോഷിക്കട്ടെ. വലാ യുഖ്ബിർ ഇല്ലാ മൻ യുഹിബ്ബ്, അവന് ഏറ്റവും ഇഷ്ടമുള്ള ആളോടല്ലാതെ അത് പറയാതിരിക്കട്ടെ. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഇഷ്ട ഈ അള്ളാഹു ഒരു നല്ല സ്വപ്നത്തിലൂടെ നമുക്ക് തരുന്നൊരു മെസ്സേജ് ഉണ്ട്, നമുക്കൊരു നന്മ വരുന്നു എന്നുള്ളത്. അത് നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ, നമ്മെ ഇഷ്ടമില്ലാത്ത ഒരാളോട് അത് പറയുമ്പോൾ അയാൾ സ്വാഭാവികമായും അസൂയയും കുതന്ത്രങ്ങളും ഉണ്ടാകും. അത്തരം വിപത്തുകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ വേണ്ടിയാണ് ആ പറഞ്ഞത്. നീ ആരോട് പറയേണ്ടത്? പറയുമ്പോൾ അത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളോട് പറഞ്ഞാൽ മതി. ഇത് ഖാല യൂസുഫ്, ഇമാം സൂറത്ത് യൂസുഫിൽ നാലും അഞ്ചും വചനങ്ങൾ ഈ ഭാഗം പറയുന്നുണ്ട്. ഇത് ഖാല യൂസുഫു ലി അബീഹി, യൂസുഫ് അലൈഹിസ്സലാം തൻ്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം, യാ അബത്തി, പ്രിയപ്പെട്ട പിതാവേ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ, ഞാൻ പതിനൊന്ന് നക്ഷത്രവും സൂര്യനും ചന്ദ്രനും റഅയ്തുഹും ലി സാജിദീൻ, അവയെല്ലാം എനിക്ക് സുജൂദ് ചെയ്യുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്ന് യൂസുഫ് അലൈഹിസ്സലാം പിതാവിനോട് പറഞ്ഞു. അപ്പോൾ ഒരു നല്ല സ്വപ്നമാണ് ആ കണ്ടിരിക്കുന്നത്. അപ്പൊ പിതാവ് പറഞ്ഞ എന്താ? യാ ബുനയ്യ, പ്രിയപ്പെട്ട മോനെ, ലാ തഖ്സുസ് റുയാക അലാ ഇഖ്വതിക, നീ ഈ കണ്ട സ്വപ്നം നിന്റെ സഹോദരന്മാരോട് പോയി പറയരുത്. കാരണം ഫയകീദു ലക കൈദ, അവൻ നിനക്കെതിരെ തന്ത്രം മെനയും. അപ്പൊ യൂസുഫ് അലൈഹിസ്സലാം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളോടാണ് എന്ത് ചെയ്തത്? സ്വപ്നം കണ്ടത് പറഞ്ഞത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ അപ്പ പറഞ്ഞ മറുപടി, നിന്നോട് എതിർപ്പുള്ള ആൾക്കാരാണ് സഹോദരങ്ങൾ. അതിൻ്റെ കാരണം എന്താ? അവർ രണ്ട് മാതാവിൽ നിന്നുള്ളതാണ്. യാക്കൂബ് അലൈഹിസ്സലാമിൻ്റെ ഒരു ഭാര്യയിൽ നിന്നുള്ള കുറേ മക്കളും ഒമ്പതോളം മക്കൾ ഒരു ഭാര്യയിൽ നിന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാര്യയിൽ നിന്നുള്ളതാണ് രണ്ട് മക്കൾ. അങ്ങനെ വന്നപ്പോൾ ഒരു ഉമ്മയുടെ മക്കൾക്ക് മറ്റേ ഉമ്മയുടെ മക്കളുമായിട്ട് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില അസൂയയും തർക്കങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വളർച്ച, ആ വളർച്ചയെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നില്ല. ഇതൊരു വളർച്ചയെ സംബന്ധിച്ച് വന്ന സ്വപ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ തന്ത്രം മെനയാൻ സാധ്യതയുണ്ട് എന്ന് യൂസുഫ് യാക്കൂബ് അലൈഹിസ്സലാം പറഞ്ഞു. അത് തന്നെയാണ് നമുക്കുള്ള തെളിവ്. നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരോടും പറയേണ്ട, അത് നമുക്ക് ഇഷ്ടപ്പെട്ട വളരെ നമുക്ക് അനുകൂലമായി നിൽക്കുമെന്നുറപ്പുള്ള ആളുകളോട് നമ്മൾ പറഞ്ഞാൽ മതി. അപ്പോൾ സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയേണ്ട ഒരു പ്രധാനമായ കാര്യമാണിത്. ഇനി മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, നല്ല സ്വപ്നം കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതും ഇതൊരു ഘടകം തന്നെയാണ്. നല്ല സ്വപ്നം കാണാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, ഒന്ന്, നമ്മുടെ ജീവിതത്തെ മതവുമായി ശക്തമായി ബന്ധപ്പെടുത്തുക. ജീവിതം ചിട്ടപ്പെടുത്തണം. കൃത്യമായ ടൈം ടേബിളിൽ കൃത്യമായ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് സൂക്ഷ്മത പാലിക്കേണ്ട കാര്യങ്ങൾ വറ ഉണ്ടാവും. ചില കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും. അതൊക്കെ പാലിച്ച് തഖ്വയോടുകൂടെ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ത്യനാൾ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ തറബ സമാനു ലം തക്കത് റുഇയൽ മുസ്ലിമി തക്ദിബു വ അസ്ദഖുക്കും റുഇയ അസ്ദഖുക്കും ഹദീസ. അന്ത്യനാൾ അടുത്തു കഴിഞ്ഞാൽ ഒരു മുസ്ലിം കാണുന്ന സ്വപ്നം അത് പാഴ് സ്വപ്നമാകൂല. അന്ത്യനാൾ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവർ കാണുന്ന സ്വപ്നത്തിൽ ഏറ്റവും നല്ല സ്വപ്നം, സത്യസന്ധമായ സ്വപ്നം, അവർ ഉണർന്നിരിക്കുമ്പോൾ ഏറ്റവും സത്യസന്ധമായി ജീവിക്കുന്ന ആളുകൾക്കായിരിക്കും. ഏറ്റവും സത്യസന്ധമായി ജീവിക്കുന്ന ആളുകൾക്കാണ് സത്യസന്ധമായ സ്വപ്നം കാണാൻ പറ്റുള്ളൂ. ജീവിതത്തിൽ മുഴുവനും പലതരത്തിലും കളവുകൾ പറഞ്ഞ് തോന്നിയാസങ്ങൾ പറഞ്ഞ് പറ്റിച്ചും വഞ്ചിച്ചും നടക്കുന്ന ആൾക്കാർ അവർ കാണുന്ന സ്വപ്നത്തിനെ നല്ല സ്വപ്നങ്ങളുടെ പരിഗണനയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഒരു പക്ഷെ നല്ലതായേക്കാം, അത് അള്ളാഹു അവർ തമ്മിൽ തീർത്തോളും. പക്ഷെ അതിനെ നല്ല സ്വപ്നങ്ങളുടെ പരിഗണന കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം, എല്ലാ ദിവസവും കിടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ വുളൂ ചെയ്ത് ദിക്റുകൾ നിർവഹിച്ച് സുന്നത്തായ കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് കിടന്നുറങ്ങുക. അപ്പം നമുക്ക് നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയും.
ഇബ്നു ഖയ്യിം റഹിമഹുമുല്ലാ പറഞ്ഞൊരു വാക്ക് ഇവിടെ വളരെ ആവശ്യമാണ്. വമൻ അറാദ അൻ തസ്ദഖ റുഇയ ഫൽയതഹറ الصدق വഅക്ല അൽ ഹലാല വൽ മുഹാഫളത അലൽ അംരി വന്നഹി. ആരെങ്കിലും തൻ്റെ സ്വപ്നം നല്ലതായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവൻ സത്യസന്ധമായി സംസാരിക്കുകയും ഹലാല് ഭക്ഷിക്കുകയും അതുപോലെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹു തടഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം. വൽയനും അലാ തഹാറത്തിൻ കാമിലത്തിൻ മുസ്തഖ്ബിലിൽ ഖിബ്ല, ഖിബ്ലക്ക് അഭിമുഖമായി ശുദ്ധിയോടുകൂടെ ഒതുവോടുകൂടെ അവൻ കിടന്നുറങ്ങുകയും ചെയ്യണം. വയദ്കുറുല്ലാഹ ഹത്താ തഗ്ലിബഹു ഐനാഹു, കണ്ണുകളിൽ ഉറക്കം വരുന്നത് വരെ അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ടിരിക്കണം, ഓർത്തുകൊണ്ടിരിക്കണം. ഫേസ്ബുക്ക് നോക്കിക്കൊണ്ട് കിടന്നുറങ്ങിയിട്ട് കാണുന്ന സ്വപ്നം എന്തല്ല, അങ്ങനെയൊന്നും നല്ല സ്വപ്നമാണ്. എല്ലാവരും അങ്ങനെയല്ലേ ഇപ്പോൾ? ഇത് ഫേസ്ബുക്കൊക്കെ ഉറക്കം വരുമ്പോൾ കിടന്നുറങ്ങും. ഏ അതല്ല, ആ സ്വപ്നങ്ങളല്ല ഇത്. അള്ളാഹിനെ ഉറക്ക ഉറങ്ങുന്ന സമയം വരെ അള്ളാഹിനെ ഓർത്തുകൊണ്ടിരിക്കണം. ഫഇൻ ഫഇന്ന റുഇയാഹു ലാ തക്കാദു തക്ദിബു അൽബത്ത, അങ്ങനെ കാണുന്ന സ്വപ്നത്തെ കളവാണെന്ന് പറയാൻ പറ്റില്ല. വ അസ്തഖുർ റുഇയ, അതാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ട പോയിന്റ്. വ അസ്തഖുർ റുഇയ റുഇയൽ അസ്ഹാരി, സ്വപ്നം കാണുന്ന സമയങ്ങളിൽ ഏറ്റവും സത്യസന്ധമായ സ്വപ്നം കാണാൻ പറ്റുന്ന സമയം റുഇയൽ അസ്ഹാർ, സുഹൂറിന്റെ സമയമാണ്. അത്താഴത്തിന്റെ സമയത്ത് കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ ഫജ്റിന്റെ മുമ്പായി കാണുന്ന സ്വപ്നം. ഫഇന്നഹു വഖത്തു നുസൂലിൽ ഇലാഹി, അത് അള്ളാഹുവിന്റെ ഇറങ്ങലിന്റെ സമയമാണ്. ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു താല പാതിരാത്രി കഴിഞ്ഞാൽ ഇറങ്ങും, രണ്ടാം യാമം കഴിഞ്ഞാൽ ഇറങ്ങുമെന്ന് പറഞ്ഞില്ലേ. വഖ്തിറാബിർ റഹ്മത്തി വൽ മഗ്ഫിറത്തി, ആ സമയത്താണ് അള്ളാഹു റഹ്മത്തും മഗ്ഫിറത്തും കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു സമയമാണ്. മാത്രമല്ല ആ സമയത്തിന്റെ പ്രത്യേകത വസ്സുക്കൂനി ശയാത്തീൻ, ശൈത്താന്മാരെല്ലാം ആ സമയത്ത് ശാന്തമാകും, അവരുടെ ദ്രോഹങ്ങൾ ഉപദ്രവങ്ങൾ ഉണ്ടാകൂല. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് കാണുന്ന സ്വപ്നത്തിനെ ഏറ്റവും നല്ല സ്വപ്നമായിട്ട് പരിഗണിക്കാം. അപ്പൊ നമ്മൾ രണ്ട് തരം സ്വപ്നങ്ങളെ പറ്റി വിശദീകരിച്ചു കഴിഞ്ഞു. പ്രവാചകന്മാരുടെ സ്വപ്നവും വിശദീകരിച്ചു, സാലിഹ്യങ്ങൾ കാണുന്ന സ്വപ്നവും വിശദീകരിച്ചു. ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം. മൂന്നാമത്തേത് സാലിഹ്യങ്ങൾ അല്ലാത്തവർ കാണുന്ന സ്വപ്നം. എല്ലാവരും സാലിഹ്യങ്ങളായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അവർ കാണുന്ന സ്വപ്നത്തിനെ ഭൂരിപക്ഷം സ്വപ്നങ്ങളും പേക്കിനാവുകളായിരിക്കും. ചില സ്വപ്നങ്ങൾ അവർക്കുള്ള മുന്നറിയിപ്പായിരിക്കും. അങ്ങനെയുണ്ട്. ഇപ്പൊ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ അള്ളാഹു നന്നായി ജീവിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിരിക്കുന്ന ചില ആളുകൾ, അവർ ചില സാഹചര്യങ്ങളിൽ പെട്ടുകൊണ്ട് തോന്നിയാസങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അള്ളാഹു അവർക്ക് ചില വാണിങ്ങൾ കൊടുക്കും. സ്വപ്നത്തിലൂടെ ആയിരിക്കാം വാണിങ്ങൾ കൊടുക്കുക.
ചില ആളുകളൊക്കെ ഇപ്പോൾ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി, വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി. അപ്പം അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ നിരന്തരമായി അയാളൊരു വലിയൊരു പ്രയാസത്തിൽപ്പെട്ടു, വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രയാസം അതിൽപ്പെട്ടു. അങ്ങനെ അയാൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അങ്ങനെ അയാൾ പിന്നീട് ദർസൊക്കെ നടത്തിയിരുന്ന ആളാണ്. പിന്നെ ഇതൊക്കെ ഒഴിവാക്കി അയാൾ പിന്നെ എന്താ വേറെ പണിക്കൊക്കെ പോയി. വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടപ്പോൾ അയാൾ പറയുന്നത്, നിരന്തരമായി ഞാൻ അയാൾ സ്വപ്നം കാണുമായിരുന്നു, ഒരേ സ്വപ്നം തന്നെ നിരന്തരമായി കാണുന്നു. അതെന്താണെന്ന് ചിന്തിച്ചില്ല അന്ന്. അയാൾ നിരന്തരമായി കണ്ടിരുന്ന സ്വപ്നം എന്താ? അയാൾ അയാളുടെ ഇസ്ലാമികമായ ഒരു ജീവിതശൈലിയൊക്കെ മാറി ദാടിയൊക്കെ വടിച്ച് മീശയൊക്കെ വടിച്ച് അങ്ങനെ നടക്കുന്നതായിട്ട് അയാൾ നിരന്തരം സ്വപ്നം കാണുമായിരുന്നു. പിന്നീട് അയാൾ അങ്ങനെ ആയി മാറി. അപ്പൊ അള്ളാഹു തരുന്ന അലർട്ട് ഉണ്ടാകും, എന്ത്? ശ്രദ്ധിച്ചോളണം, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അപകടമാണ്, ശ്രദ്ധിച്ചോളണം. അതാണ് നമ്മൾ ചില സ്വാലിഹീങ്ങളല്ലാത്ത ആളുകൾ കാണുന്ന സ്വപ്നത്തിൽ നിന്നും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. ഭൂരിപക്ഷ സ്വപ്നങ്ങളും പേക്കിനാവുകളായിരിക്കും. ഞാൻ അതിലേക്ക് തരുന്ന ചില ഹദീസുകൾ കൂടെ വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ ഹുലുമു മിനശ് ശൈത്താൻ. ഹുൽമ് എന്നാണ് പറഞ്ഞത്. റുഅ്യ എന്ന് പറഞ്ഞ സ്വപ്നമാണ്. നല്ല സ്വപ്നങ്ങൾക്കും പൊതുവായ സ്വപ്നങ്ങൾക്കും റുഅ്യ എന്ന് പറയും. ഹുൽമ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേക്കിനാവുകൾ, അത് പിശാചിൽ നിന്നുള്ളതാണ്. ഫഇദാ ഹലമ ഫൽയതഅവ്വദ് മിൻഹു. ഒരാൾ അങ്ങനെ ഒരു പേക്കിനാവ് കണ്ടാൽ, നമ്മളിപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമുക്ക് പേടിപ്പെടുത്തുന്ന സ്വപ്നമോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സ്വപ്നം കണ്ടാൽ ഫൽയതഅവ്വദ് മിൻഹു, അള്ളാഹ് പിശാചിൽ നിന്ന്, പിശാചിൻ്റെ ഷർറിൽ നിന്ന് അവൻ അള്ളാഹുവിനോട് കാവൽ തേടട്ടെ. വൽയബ്സുഖ് അൻ ശിമാലിഹി, ഇടത് ഭാഗത്തേക്ക് തുപ്പട്ടെ. തുപ്പാന്ന് പറഞ്ഞാൽ നമ്മൾ റോട്ടുമ്മ തുപ്പണ പോലെയല്ല. ഏ നമുക്കൊരു ഇഷ്ടമല്ലാത്തൊരു കാര്യം കാണുമ്പോൾ ഒരു തുപ്പൽ പ്രകടിപ്പിക്കൂലേ, അത് തന്നെ. അല്ലാണ്ട് ഉറക്കത്തിന് എഴുന്നേറ്റിട്ട് നമ്മൾ തുപ്പാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കണ പോലെയല്ല. അത് തുപ്പൽ, അത് പ്രതിഷേധം രേഖപ്പെടുത്തുക. ഏഹ് ചില വിഷയങ്ങൾ കാണുമ്പോൾ നമ്മളങ്ങനെ അങ്ങനെ ഒരു തുപ്പൽ പ്രകടിപ്പിക്കുന്ന സ്വഭാവം അത് തന്നെ. ഫഇന്നഹ ലാ തളുറുഹു, അങ്ങനെ വരുമ്പോൾ അതിൽ നിന്നുള്ള ഉപദ്രവം അവനുണ്ടാവുകയില്ല. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നഹു ഖാല ഇദാ റഅ അഹദുക്കും റുഇയ യക്റഹുഹാ, വെറുപ്പുണ്ടാകുന്ന സ്വപ്നം കണ്ടാൽ അവൻ ഫൽയബ്സുഖ് അലാ യസാരിഹി സലാത്തൻ, ഇടത് ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പട്ടെ. വൽയസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനി സലാത്തൻ, പിശാചിൽ നിന്ന് അള്ളാഹിനോട് മൂന്ന് പ്രാവശ്യം കാവൽ തേടട്ടെ. വൽ യതഹവൽ അൻ ജംബിഹില്ലദി കാന അലൈഹി, ആ കിടക്കുന്ന പൊസിഷനിൽ നിന്നും ഒന്ന് മാറിക്കിടക്കട്ടെ. അപ്പോൾ സ്ഥിരമായി കിടക്കുന്ന സ്ഥലമാണെങ്കിൽ ആ കിടക്കുന്ന പൊസിഷനിൽ നിന്ന് മാറിക്കിടക്കുക. സ്ഥിരമായി കിടക്കുന്ന സ്ഥലമല്ല, ഇപ്പൊ സോഫമൊക്കെ കിടന്നാണ്ട് ഉറങ്ങും, ബെഡ് ബെഡിലാണ് കിടക്കുന്ന ആള്, കിടന്നപ്പോൾ സോഫമ കിടന്നാണ്ട് ഉറങ്ങി എങ്കിൽ അവിടുന്ന് എഴുന്നേറ്റിട്ട് അവൻ സ്ഥിരമായി കിടക്കുന്ന സ്ഥലത്തേക്ക് മാറിക്കിടക്കട്ടെ. ഇനിയും ഒരു ഭാഗം കൂടെ ഉണ്ട്. ഒരാൾക്ക് അങ്ങനെ അത്തരം സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവൻ ഫഇൻ റഅ അഹദുക്കും മാ യക്റഹു ഫൽയഖും ഫൽയുസല്ലി, ഒരാൾ അങ്ങനെ ഒരു സ്വപ്നം, മോശമായ സ്വപ്നം കണ്ടാൽ അവൻ എഴുന്നേറ്റ് രണ്ടറക്കായത്ത് നിസ്കരിക്കട്ടെ. ഈ മോശമായ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ വലാ യുഹദ്ദിസു ബിഹന്നാസ്, ഒരാളോടും അത് പറയാതിരിക്കുക, ആരോടും പറയരുത്. സാ നല്ല സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ളവരോട് പറയാം. ഇത്രയും കാര്യങ്ങൾ ഒരുമിപ്പിച്ചുകൊണ്ടാണ്, അതായത് എഴുന്നേൽക്കുക, മാറിക്കിടക്കുക, പിശാചിനോട് കാവൽ തേടുക, തുപ്പുക, ഈ ഇത്രയും കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിസ്കരിക്കാൻ പറഞ്ഞത്. എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യും? ഒന്ന് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അയാൾ എഴുന്നേറ്റ് മാറുന്നുണ്ട്. അതിനുവേണ്ടി ഒളു ചെയ്യുമ്പോൾ അയാൾ ഒളു എടുത്ത് വായിൽ വെള്ളം കുപ്പിളിച്ച് തുപ്പുന്നുണ്ട്. നിസ്കരിക്കുമ്പോൾ അതല്ലെങ്കിൽ അതിൻ്റെ ഒളുവിൻ്റെയും നിസ്കാരത്തിൻ്റെയും ഘട്ടങ്ങളിലൊക്കെ പിശാചിനെ തൊട്ട് കാവൽ തേടുന്നുണ്ട്, അള്ളാഹുവിനെ നന്നായി ഓർക്കുകയും ചെയ്യുന്നുണ്ട്. എന്നതുകൊണ്ട് തന്നെ അത് നിസ്കാരമാണ് ഇതിൽ ഏറ്റവും നല്ല കാര്യമെന്ന് ഉലമാക്കൾ പറയുന്നുണ്ട്. ഇമാം ഖുർത്തുബി ആ വിഷയം നന്നായി പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സ്വപ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിയേണ്ടത്. ഇത് സ്വപ്നം കാണാതിരിക്കാൻ കിടക്കുമ്പോൾ നല്ല സ്വപ്നം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മൾ ആ പറഞ്ഞ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യില്ല, മോശമായ സ്വപ്നം കാണുകയുമില്ല. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ വ്യാപകമായിട്ടുള്ള ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടാൽ അങ്ങനെ ഉണ്ടാകാല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കുന്നത് നബീനെ സ്വപ്നം കണ്ടുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നൊന്ന് മനസ്സിലാക്കണം. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മർ റആനി ഫഖദ് റഅൽ ഹഖ, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ശരിയാണ്, ഞാൻ തന്നെയാണ് ആ സ്വപ്നത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കണം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മർ റആനി ഫിൽ മനാമി ഫഖദ് റആനി, സ്വപ്നത്തിൽ ഒരാൾ എന്നെ കണ്ടാൽ അവൻ എന്നെ കണ്ടു. ഫഇന്ന ശൈത്താന ലാ യതഖയ്യലു ബി, പിശാച് എൻ്റെ രൂപം പ്രാപിച്ചു വരില്ല. ഈ രണ്ട് ഹദീസുകൾ ഇനിയുണ്ട്, അതിലേക്ക് ഒരുപാട് ഹദീസുകളുണ്ട്. ഈ രണ്ട് ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നബീനെ സ്വപ്നത്തിൽ കണ്ടാൽ അത് നബി തന്നെയാണ്, പക്ഷെ പിശാച് നബിയുടെ കോലത്തിൽ വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ടത് നബി ആണെന്ന് നമ്മൾ എങ്ങനെ അറിയും?
അതിൻ്റെ ഒരു പ്രധാന മാനദണ്ഡമാണല്ലോ. പിശാച് നബിയുടെ കോലത്തിൽ വരില്ല. ഓക്കെ, അപ്പോൾ ഒരാൾ സ്വപ്നത്തിൽ കണ്ടു, അപ്പൊ നബിയുടെ കോലം നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമാണല്ലോ അത് നബിയാണ് നമ്മൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ. യസീദുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം താബിഈയാണ് കേട്ടോ. റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി സമന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഞാൻ നബിയെ സ്വപ്നത്തിൽ കണ്ടു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വർഷങ്ങൾ ഇന്നത്തെ ത്വായിഫിൽ ഗ്രന്ഥരചനകളും പഠനങ്ങളും അതേപോലെ അധ്യാപനങ്ങളുമായിട്ടൊക്കെ കഴിഞ്ഞുകൂടിയ ഒരു കാലഘട്ടമാണ്. ഒരുപാട് ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ തായിഫിലൊക്കെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഒരു വലിയ മസ്ജിദും ഒരു വലിയ ലൈബ്രറിയൊക്കെ അവിടെയുണ്ട്, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ. അദ്ദേഹത്തിൻ്റെ വീടും ആ മസ്ജിദിനോട് ചേർന്ന് തന്നെ പൊളിഞ്ഞു കിടക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ വീടും കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അരികിൽ പോയിട്ട് ചോദിച്ചു, ഇന്നി റഅയ്തു റസൂലുള്ളാഹി ഫി നൗമി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ ഉറക്കത്തിൽ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉടനെ പറഞ്ഞത് ആ നീ കണ്ടത് ശരിയാണെന്നാണ് പറഞ്ഞത്. റസൂലിനെ സ്വപ്നത്തിൽ കണ്ടെന്ന് പറഞ്ഞപ്പോ ആ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടെങ്കിൽ നീ കണ്ടത് ശരിയാണ് എന്ന് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് ഹൽ തസ്തതിഉ അൻ തൻഅത ഹാദ റജുൽ അല്ലദീ റഅയ്തഹു ഫിൻ നൗം, സ്വപ്നത്തിൽ നീ കണ്ട ആ അയാളെ എനിക്കൊന്ന് വിവരിച്ചു തരാമോ, വർണ്ണിച്ചു തരാമോ? അപ്പൊ പറയാം അത് റസൂലാണോ അല്ലയോ എന്ന് ഞാൻ പറയാം. അപ്പൊ ആ ഒറ്റ വാക്കിന്ന് മനസ്സിലായില്ലേ, സ്വപ്നത്തിൽ കണ്ട ആൾ റസൂലാണ് എന്ന് ഒരാൾക്ക് പറയാൻ കഴിയണമെങ്കിൽ റസൂലിനെ അയാൾ കണ്ടിരിക്കണം, എങ്കിലേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ റസൂലിനെ കണ്ട ആളുകൾ ഈ ആളോട് പറയണം, നീ കണ്ട ആ അടയാളം വെച്ചിട്ടത് റസൂലാണെന്ന് പറയണം. ഈ രണ്ടിൽ ഒന്നുണ്ടാകണം. ആ രണ്ടിനും ഇന്ന് സാധ്യത ഇല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ അദ്ദേഹം എന്ത് ചെയ്തു? വിവരിച്ചു കൊടുത്തു. റജുലൻ ബൈന രിജ്ലൈനി ജിസ്മി ജിസ്മു രിജ്ലൈനി ജിസ്മുഹു വലഹ്മുഹു അസ്മറ ഇലൽ ബയാദ്. അദ്ദേഹത്തിന് നല്ല അത്യാവശ്യം ഉയരമുള്ള ആളാണ്, ചുമപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ആളാണ്. അക്ഹലുൽ ഐനൈനി, നല്ല ഭംഗിയുള്ള കണ്ണുള്ള ആളാണ്. ഹുസ്നു ളഹിക്കി, നല്ല ഭംഗിയായി ചിരിക്കും. ജമീലു ദവാഇൽ വജ്ഹി, വൃത്താകൃതിയിലുള്ള മുഖമാണ്. മലഅത്തു ലിഹിയത്തുഹു മാ ബൈന ഹാദിഹി ഹാദിഹി, ദാടി രോമങ്ങൾ ഇവിടം വരെയും ഇവിടം വരെയും ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ റഅയ്തഹു ഫിൽ യഖളതി മസ്തതഅത അൻ തൻഅതഹു ഫൗഖ ഹാദാ.
നീ ഉറക്കത്തിൽ ഉണർച്ചയിൽ നബിയെ നേരിട്ട് കണ്ടിരുന്നുവെങ്കിൽ നിനക്ക് ഇത്ര പോലും വിവരിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, വർണ്ണിക്കാൻ കഴിയുന്ന അതല്ല, അത്രമാത്രം സൗന്ദര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം കണ്ടത് നബീനെയാണെന്ന് സ്ഥിരപ്പെടുത്തി കൊടുത്തതാണത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നബീനെ സ്വപ്നം കണ്ടു എന്നൊരാൾ ഇന്ന് പറഞ്ഞാൽ നമുക്ക് അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. അയാൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം റസൂലിൻ്റെ ആ രൂപത്തിൽ ഒരിക്കലും പിശാച് വരില്ല. ആ രൂപം നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് അത് റസൂലാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. വേറെ കോലത്തിൽ വരാലോ പിശാചിന്, വേറെ കോലത്തിൽ വന്നിട്ട് പറയാലോ. ഇനി റസൂലിനെ സ്വപ്നം കാണാൻ ഇന്നാലിന്ന അമലുകൾ ചെയ്യണമെന്ന് എവിടെയും പഠിപ്പിച്ചിട്ടില്ല. കാരണം റസൂലിനെ സ്വപ്നം കാണുക എന്നുള്ളതിനൊരു ഇബാദത്തായിട്ട് പഠിപ്പിച്ചിട്ടില്ല. ഇന്ന് ചില ആൾക്കാർ കുറേ സലാത്തുകൾ ചെല്ലാൻ പഠിപ്പിക്കും. ഇത്ര സലാത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ റസൂലിനെ സ്വപ്നം കാണാം. സലാത്ത് പാർസലാക്കി പെട്ടിയിലാക്കി കൊണ്ടു നടക്കും. ഇത്ര സലാത്ത് അയച്ചില്ല, ഒരു ലക്ഷം സലാത്തുകൾ അയച്ചു തന്നു എനിക്ക്. സോഷ്യൽ മീഡിയ കൂടെ സലാത്ത് വർദ്ധിപ്പിക്കുക. സലാത്ത് നല്ല കാര്യമാണ്, നല്ല ഇബാദത്താണ്. പക്ഷേ അത് റസൂലിനെ കാണാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക എന്നുള്ളത് ദീനിൻ്റെ ഭാഗമല്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ആ ക്ലാസ് അവസാനിപ്പിക്കാം. ഇബ്നു ഹജർ അൽ അസ്കലാനി, അൽ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്കലാനി അദ്ദേഹം പറയുകയാണ്, അന്ന മൻ റഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി ഫഅമറ ബിഹുക്മിൻ യുഖാലിഫു അശ്ശറഅ അൽ മുസ്തഖറ ഫി ളാഹിരി. ഒരാൾ നബിയെ സ്വപ്നത്തിൽ കണ്ടു. ആ സ്വപ്നത്തിൽ കണ്ട വ്യക്തി ലാഹിർ ശരീഅത്തിനെതിരായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീനിൻ്റെ ഒരു വിഷയമല്ലാത്തൊരു കാര്യം, അല്ലെങ്കിൽ ദീനിൻ്റെ വിഷയത്തിന് എതിരായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വപ്നത്തിൽ വന്നിട്ട് പറയാണ്, നീ നാളെ മുതൽ സുബഹി നാല് റക്കാത്ത് നിസ്കരിച്ചു എന്ന് സ്വപ്നത്തിൽ റസൂലാണെന്ന് പറഞ്ഞിട്ട് ഒരാളൊന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു, നാളെ മുതൽ നീ എന്ത് ചെയ്തോ, കുറച്ചൊക്കെ കള്ളു കുടിച്ചോളി, കുഴപ്പമില്ല. അങ്ങനെ ദീനിൻ്റെ ഹുക്കുമിന് എതിരായി ശറഇന് വിരുദ്ധമായൊരു കാര്യം ഉറക്കത്തിൽ വന്നിട്ട് ഒരാൾ റസൂൽ സ്വപ്ന റസൂലാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അന്നഹു ലാ യകൂനു മശ്റൂഅൻ ഫി ഹഖി വലാ ഫി ഹഖി ഗൈരിഹി, അത് നിയമമായി വരികയില്ല. അപ്പം അതിനെന്താ മനസ്സിലായി? ഉറക്കത്തിൽ വന്ന് ഒരാൾ റസൂലാണെന്ന് പറഞ്ഞ് അയാളെ സ്വപ്നത്തിൽ കണ്ട് ദീനിനെതിരായിട്ടൊരു കാര്യം പറഞ്ഞാൽ അത് റസൂലല്ല എന്നല്ലേ മനസ്സിലാക്കാൻ പറ്റുന്നത്. റസൂലല്ലാത്ത ആളും സ്വപ്നത്തിൽ റസൂലാണെന്ന് പറഞ്ഞുകൊണ്ട് വരാം എന്നാണ് അതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഇബ്നു ഹജർ അസ്കലാനിൻ്റെ വാക്കുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഓ ഇനി നമുക്ക് കള സ്വപ്നത്തിൽ സ്വപ്നം കണ്ടു എന്ന് കളവ് പറയുന്നതിനെ സംബന്ധിച്ചാണ് പറയാനുള്ളത്. അതുകൂടെ അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിച്ചുകൊണ്ട് വഹീൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.